പൊന്നാനി നഗരസഭാ പരിധിയിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. വാർഡ് തല പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. പൊന്നാനി നഗരസഭയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് നഗരസഭാ ചെയർമാൻ ആശാപ്രവർത്തകരുടെ അടിയന്തര റിവ്യൂ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനൊപ്പം എല്ലാ വീടുകളിലും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നടത്താനും കച്ചവട സ്ഥാപനങ്ങളിൽ കർശനമായ പരിശോധന നടത്താനും രോഗങ്ങളുടെ സാധ്യതയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. വാർഡ് തല സാനിറ്റൈസേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകീകൃത പ്രവർത്തനം നടത്താനാണ് തീരുമാനം. നഗരസഭാ കാര്യാലയത്തിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടെന്ന് മൂന്നോ നാലോ പേർക്ക് ഈ മഞ്ഞപ്പിത്ത രോഗികളായി മാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് അത് മൂന്നൊന്നല്ല, അതിൽ കൂടുതൽ ആളുകളുണ്ട്. ഇപ്പൊ താലൂക്ക് ആശുപത്രിയിൽ പോയപ്പോൾ രണ്ടു പേർക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ട് അവിടെ അഡ്മിറ്റാണ്. അമൃത ഹോസ്പിറ്റലിൽ പോയപ്പോൾ പൊന്നാനിക്കാരായിട്ടുള്ള നാല് പേര് അവിടെ സീറോസിസിലേക്ക് അവ മാറുന്ന തരത്തിലേക്ക് എന്ന് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭക്ഷണക്രമങ്ങളിലുണ്ടാകുന്ന എന്താ പറയുക യുക്തിരഹിതമായിട്ടുള്ള നമ്മുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ മഞ്ഞപ്പിത്തം പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടരുന്നത്. അപ്പൊ അതിന്റെ ഉറവിടം എന്താണെന്ന് കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളുകളാണ്, അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുന്ന ആളുകളാണ് ആശാപ്രവർത്തകർ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ പ്രൈമായിട്ട് നിങ്ങളുടെ യോഗം പിടിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ സാധാരണ പ്രചരിപ്പിക്കും പ്രചരിക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്, നിളയോര പാതയിൽ അഥവാ കർമ്മ റോഡിലുള്ള നമ്മുടെ അവിടുത്തെ ഭക്ഷണം വിതരണം ചെയ്യുന്ന ഷോപ്പുകളിൽ നിന്നും ഭക്ഷണം കഴിച്ച ആളുകൾക്കാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ Rajeesh Uppala, councillor Manjeri Iqbal, health supervisor Dileep, health inspector Gangadharan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.